സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും ആയിരത്തി അറുന്നൂറ് വീതം ബാങ്ക് അക്കൗണ്ടിലോ കൈകളിലോ ലഭിക്കുന്നവർ നമ്മളുടെ വീടുകളിലുണ്ട് എങ്കിൽ ജൂലൈ മാസം ഒന്നാം തീയതി ആയിട്ടുണ്ട്. ഈ മാസം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യത്തിൽ കുടിശ്ശികയായിട്ട് രണ്ട് ഗഡുക്കൾ കൂടി ഉണ്ടായിരുന്നു. മൊത്തം അഞ്ച് ഗഡുക്കളാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. അത് സർക്കാർ ഇപ്പോൾ മൂന്ന് ഗഡുക്കൾ നൽകിക്കഴിഞ്ഞു. ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അതിനു മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് വരുന്ന മാസം തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ്. അതുമാത്രമല്ല, ഓണത്തിന് മുന്നോടിയായിട്ട് വലിയൊരു സഹായമായിട്ടായിരിക്കും ഈ ധനസഹായം എത്തിച്ചേരുക. അതായത് കുടിശ്ശികയായിട്ടുള്ള രണ്ട് ഗഡുക്കൾ. അങ്ങനെ വരുമ്പോൾ ഓണക്കാലത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്, അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്നത്. ഇനി അത് മാത്രമല്ല, പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ഇപ്പോൾ എല്ലാ മാസവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ തുകയിൽ വർധനവ് അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് തന്നെ മുൻപ് വരുത്തുന്നതിനെക്കുറിച്ചും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആലോചനകളുണ്ട്. വിവിധ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച അറിയിപ്പുകളുണ്ടായിരുന്നു. അതായത് സർക്കാർ ഇത് പരിശോധിക്കുകയാണ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞ അധികാരത്തിലേറിയ സർക്കാർ പിന്നീട് ഒരു തുക വർധനവ് അത് സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാരിന് സാധിച്ചിരുന്നില്ല. അത് തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടന്ന ഇലക്ഷനുകളെയും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്ന വിധത്തിൽ പെൻഷൻ തുകയിൽ ഒരു വർധനവ് അത് ആയിരത്തി എഴുന്നൂറിലേക്കോ എണ്ണൂറിലേക്കോ അല്ലെങ്കിൽ പരമാവധി രണ്ടായിരം രൂപ വരെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. എന്നാൽ അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് ഉണ്ടാവണം. അത് എത്രയും വേഗം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുമാണ് സംസ്ഥാന സർക്കാർ വെച്ച് പുലർത്തുന്നത്. ഇനി അത് മാത്രമല്ല, ഈ പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം തന്നെ മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ കുടിശ്ശികയായിക്കോട്ടെ അല്ലെങ്കിൽ തനത് മാസങ്ങളിൽ ലഭിക്കുന്ന വിതരണമായിക്കോട്ടെ, ഇതെല്ലാം ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് Mustering വേണം. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാർഷിക Mustering ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇത് ചെയ്യേണ്ടത് നിർബന്ധം തന്നെയാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ കാർഡുമായിട്ട് എത്തി വേണം ഇത് ചെയ്യുന്നതിന്. ഇനി അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ നമ്മളുടെ പഞ്ചായത്തിൽ, അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കലോ അതല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിലോ അറിയിക്കണം. കാരണം കിടപ്പ് രോഗികളുടെ Mustering വീട്ടിൽ അക്ഷയ സെൻറ്ററിൽ നിന്ന് ജീവനക്കാരെത്തി അത് പൂർത്തിയാക്കും. അങ്ങനെ അവർക്കും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണവും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ട് ഇപ്പോൾ തന്നെ ചെയ്യുക. ഇപ്പോൾ ജൂലൈ മാസമായി ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതി അനുവദിച്ചിട്ടുള്ളത്. ഇനി ഏതെങ്കിലും കാരണവശാൽ ഈ പറയുന്ന തീയതികളിലൊന്നും നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ, സ്ഥലത്തില്ലാത്തത് മൂലമോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ മൂലമോ ചെയ്യാൻ സാധിച്ചില്ല, അങ്ങനെയുണ്ട് എങ്കിൽ നമുക്ക് പിന്നീട് പെൻഷൻ തടസ്സപ്പെടും. അതായത് നമ്മുടെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്ത ഒരവസ്ഥയിലാകും ഉണ്ടാവുക. പിന്നീട് എന്നാണോ Mustering ചെയ്യുന്നത്, ഇളവുകളോടെ പിന്നീട് Mustering ചെയ്യാം. എല്ലാ മാസങ്ങളുടെയും ഇരുപതാം തീയതിക്ക് മുൻപ് Mustering ചെയ്യാനുള്ളൊരു സാവകാശമുണ്ട്. പക്ഷേ എത്ര നാൾ വൈകുന്നു അത്രയും നാളത്തെ പെൻഷൻ നമുക്ക് മുടങ്ങും. അത് പിന്നീട് ലഭിക്കുന്നതല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എപ്പോൾ വേണമെങ്കിലും ഈ ഒരു ഇളവുകൾ നമുക്കുള്ളത് കൊണ്ട് അങ്ങനെ എല്ലാ മാസങ്ങളുടെയും ഇരുപതിന് മുൻപ് നമുക്ക് Mustering ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ Mustering ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രദ്ധിക്കുക. പിന്നീട് നമ്മളുടെ സേവനയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുകയും വേണം. അതായത് മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അപ്ഡേഷൻ ആയിട്ടുണ്ടോ, സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ. ഇനി അപ്ഡേഷൻ ചെയ്യാത്തത് മൂലമോ മറ്റെന്തെങ്കിലും പിഴവുകൾ മൂലമോ നമുക്ക് പെൻഷൻ നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് സേവനയുടെ സൈറ്റിൽ പെൻഷനർ I deo ആധാറോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സ്ഥിരീകരിക്കുക. Mustering ചെയ്ത കാര്യങ്ങളെല്ലാം അതിൽ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ, സർക്കാർ അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.